വിട മാറാതെ പനി തുടർച്ചയായിട്ട് വന്നു, കുറച്ച് കോംപ്ലിക്കേഷനായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു നാല് വയസ്സ് വരെ പ്രത്യേകിച്ച് നേഴ്സറിലൊന്നും വിടാൻ. അതിന് ഈ ബ്രസ്റ്റ് ഫീഡിങ് ഉണ്ടായിട്ടില്ല. അവൻ്റെ മാതാവാകെ രണ്ടര മാസം കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ റെസിസ്റ്റിംഗ് പവർ അല്പം കുറവാണ്. അതുകൊണ്ട് അതുകൊണ്ട് കുഞ്ഞിനെ ഇപ്പം ധൃതി പിടിച്ചൊന്നും നിങ്ങൾ അംഗൻവാടിയിലേക്ക്, എങ്കിലും ഇവിടുത്തെ രജിസ്റ്ററിലും ഇവിടുത്തെ മറ്റ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട പോഷകാഹാരങ്ങളും മറ്റെല്ലാ കാര്യവും കരുതലും അന്വേഷണങ്ങളും സമയാസമയത്തുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നു. തീർച്ചയായിട്ടും ഈ സേവനങ്ങളെല്ലാം ഈ സ്ഥാപനത്തിലൂടെ ലഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഓർക്കുകയാണ്. പ്രിയമുള്ള ഗ്രേസി മാഡത്തിന് എല്ലാ ആയുസ് അന്നേരം അവിടെ യാത്രയപ്പിൽ ആരെന്തെല്ലാം പറയുന്നെന്നുള്ളത് അവർ കേൾക്കത്തില്ല, കേൾക്കത്തില്ല. അങ്ങനെയുള്ള യാത്രയപ്പാ. ഈ പൊതുവേദിയിലൊക്കെ പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് പല യാത്രയപ്പുകളുമുണ്ട്. ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങളെക്കുറിച്ച് പറയും, അത് വേറെ കാര്യം. എന്നിരുന്നാൽ അങ്ങനെ റിട്ടയർ ചെയ്ത ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ പുതിയ ഒരു മേഖലയിൽ പ്രവർത്തിപ്പാനായിട്ട് എല്ലാ കഴിവും പ്രാപ്തിയും ആരോഗ്യവും സർവേശ്വ സർവേശ്വരനായ ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. വ്യക്തിപരമായും കുടുംബമായും പ്രത്യേകിച്ച് ഈ മീറ്റിങ്ങിൻ്റെ പേരിലും ഉള്ള എല്ലാ ആശംസകളും നൽകുന്നു. തീർച്ചയായും ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തപ്പോഴുള്ള നല്ല ഓർമ്മകളും ആ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള കരുതലും എപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ലഭിക്കുന്ന അവസരങ്ങളിൽ അവരെ ഒന്ന് സന്ദർശിക്കാനോ കാണാനോ ഒക്കെ ഇടം ലഭിക്കുമെങ്കിൽ അത് ഫലപ്രദമായി ഉപയോഗിപ്പാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഈ അവസരം നൽകി മുഖ്യ പ്രഭാഷണം നൽകുവാൻ അവസരം നൽകിയ എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകിച്ച് അധ്യക്ഷനോടും ടീച്ചറിനോടും ഉള്ള നന്ദിയും സ്നേഹവും കടപ്പാടുകളും ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ
പറയുവാണെങ്കിൽ എനിക്ക് മുപ്പത് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും ഗ്രേസ് ചേച്ചി വിരമിക്കുന്ന ഒരു ധന്യമുഹൂർത്തത്തിൽ ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഏതാണ്ട് പത്ത് വർഷം കന്യാമല പ്രദേശത്ത് ചേച്ചിയുടെ വലിയ സേവനം അതെല്ലാം മാറി. ഇന്ന് വരെയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൃത്യമായൊരു ടൈം ടേബിൾ തന്നെയുണ്ട്. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, അംഗൻവാടി പോകണം, കുഞ്ഞുങ്ങളെ ഒരുപാട് കാര്യം കുഞ്ഞുങ്ങളെ വിടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ടീച്ചേഴ്സ് അവർക്ക് വരാം, പ്രവർത്തകർക്ക് വരാം. അപ്പൊ ഞങ്ങൾ ചൂടെടുത്ത് അവിടെ പോയിരിക്കട്ടെ. അപ്പൊ എന്തായാലും ഒരാഴ്ച കുഞ്ഞുങ്ങളെല്ലാം വീട്ടിലിരിക്കുന്ന ഈ സമയത്ത് ഈ ചൂട് വളരെ കൂടുതലായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഞാൻ ഒത്തിരി ഒന്നും വാരി വലിച്ച് ഞാൻ പറയുന്നില്ല, എന്തൊക്കെയാ വാരി വലിച്ച് ആദ്യം
അംഗൻവാടി പിള്ളേരൊന്നുമില്ല. ഇങ്ങനെ ഞങ്ങൾ മുട്ടത്ത് എവിടെയെങ്കിലും വാടകയ്ക്ക് കിട്ടുവാണെങ്കിൽ മുട്ടത്തോട്ട് വരാൻ പോവുകയാണ് അംഗൻവാടി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗ്രേസിയോട് ചോദിച്ചു, എവിടെ എവിടെയെങ്കിലും അങ്ങനെ കെട്ടിടം കിട്ടിയാൽ മതിയോ അംഗൻവാടി തുടങ്ങാൻ? അത് പറഞ്ഞു എവിടെയാണേലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ വാർഡിൽ അംഗൻവാടി ഇല്ല, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാക്കൊമ്പിലോട്ട് പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഗ്രേസ് ഇങ്ങനെ എന്ത് കാര്യത്തിനാണേലും നമുക്ക് സഹായമായിട്ട് വരും. പുള്ളി പല പല ബിസിനസ്സുകൾ ചെയ്താണ് കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. ഈ അംഗൻവാടിയിൽ നിന്നും കിട്ടുന്ന ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് തുടക്കകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടൊന്നും ഒരു കുടുംബം പോറ്റാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് പല പല ബിസിനസ്സുകളും ചെയ്ത്.
പരിചയമാണ്. അതിൽ എല്ലാറ്റിനും ഉപരിയായിക്കൊണ്ട് ചേച്ചി അംഗൻവാടി ജോയിൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അതിനുശേഷം ചേച്ചി നമ്മുടെ അംഗൻവാടിയിലേക്ക് കടന്നു വന്നത് രണ്ടായിരത്തി നാലിലാണ്. ആ അംഗൻവാടിയിൽ നിന്ന് ഈ അംഗൻവാടിയിലേക്ക് കടന്നു വന്നത് ആയിരത്തി രണ്ടായിരത്തി പതിനാലിലാണ്. ഇപ്പം റിട്ടയർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ഇതെല്ലാം നാലേലാണ് അവസാനിക്കുന്നത്. അപ്പം ചേച്ചിക്ക് നാലിൻ്റെ ഒരു ഭാഗ്യ നമ്പർ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞങ്ങൾ പ്രവർത്തിച്ചത്. എൻ്റെ സഹപ്രവർത്തകരായ ശാന്ത അന്നും ഇന്നും എന്നോട് ഒപ്പം ഏത് സമയത്തും എന്നോട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എൻ്റെ കൂട്ടുകാരി ശാന്ത ഈ സ്ഥാനത്ത് പിച്ചാട്ടുകാവിലെയാണ് പുള്ളിക്കാരത്തിക്ക് സ്ഥലം കിട്ടിയത്. പിന്നെ ഞങ്ങൾ രണ്ട് എല്ലാം ഞങ്ങൾ തേടി കണ്ടുപിടിക്കണം. ആ കെട്ടിടം കിട്ടി കഴിയുമ്പോൾ പാത്രങ്ങളില്ല, ഇരിക്കാൻ കസേരയില്ല, ഒന്നുമില്ല. നിലത്തോടെ ഇരുത്തി കഷ്ടപ്പെട്ട് ഒരു കടത്തിണ്ണയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ കടത്തിണ്ണയെന്ന് പറയുമ്പോൾ ഒരു ചെറിയ കെട്ടിടം, താഴത്തെ പാപ്പുട്ടിച്ചേട്ടൻ്റെ ഒരു ഇതാണ്. ചുമ്മാ നിലത്ത് കിടത്തി നടത്തേണ്ട ഒരു അവസ്ഥ അവസ്ഥയിലാണ് ഞങ്ങൾ ആദ്യത്തെ പത്ത് വർഷം. അപ്പം ജനങ്ങൾ ആ ചേട്ടൻ മെമ്പറായി കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായി വളഞ്ഞു. എസ്തപ്പാ ചേട്ടാ, നമുക്ക് അംഗൻവാടി എവിടെയെങ്കിലും ഇല്ലാതെ പറ്റിയല്ലോ. അങ്ങനെ അന്ന് എസ്തപ്പാ ചേട്ടൻ മെമ്പറായി കയറിയപ്പോൾ ഞങ്ങൾക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം അവിടെ തരികയും ആ സ്ഥലം തന്നെന്ന് പറഞ്ഞാൽ അന്നൊന്നും ഫണ്ടില്ല ഈ കെട്ടിടം പണി. തീരെ തുച്ഛമായ പണി കൊണ്ട് കെട്ടിക്ക് പൊക്കാതെയുള്ള സ്ഥലത്ത് അവരുടെ അവസ്ഥ ഈ അംഗൻവാടിയിലേക്ക് വിടുന്നവരുടെ അവസ്ഥ ഇത് ഞങ്ങളെക്കാളും കഷ്ടമുള്ളവരാണ്. പിന്നെ പിന്നെ ആയപ്പോൾ ആരോടും ചോദിച്ച് നടക്കാൻ പറ്റില്ലാതെ ആയപ്പോൾ ഞങ്ങൾ തന്നെ കൈ നോക്കിയിട്ട് ഒടുക്കം ഇവിടെ കെട്ടിടം പണിതു. പകുതിയായപ്പോൾ വാർത്ത് പറക്കിയെല്ലാം പൊടി പാറപ്പൊടിയല്ലേ. അന്നേരം നമ്മുടെ മേരി സി ഡി പി വന്നേച്ച് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അംഗൻവാടി ഇല്ലെങ്കിൽ പറ്റിയല്ലെന്ന് പറഞ്ഞ് വന്ന് മറ്റു നാട്ടിൽ കേൾക്കാൻ തിരിയാതെ നാദാ നടന്നു, തിരിയാതെ നാദാ നടന്നു. അമ്മയെ പോലെ നീ എന്നെ അവിരാമം സ്നേഹിക്കുന്നല്ലോ. കല്ലിലും മുള്ളിലും എൻ്റെ പിന്നാലെ നീ വന്നുവല്ലോ, പിന്നാലെ നീ വന്നുവല്ലോ. മുള്ളുകളാലേ മുറിഞ്ഞും എന്മേനി രക്തം പൊടിഞ്ഞും, മുള്ളുകളാലേ മുറിഞ്ഞും എന്മേനി രക്തം പൊടിഞ്ഞും, മിഴികൾ നിറഞ്ഞും കരഞ്ഞും ഞാനിന്നു നീ മുന്നിലെത്തി, ഞാനിന്നു നീ മുന്നിലെത്തി. ഇടറാർന്ന വഴിയിൽ നിന്നെന്നെ ഇടയാ നിൻ തോളിലേറ്റി, ഇടറാർന്ന വഴിയിൽ നിന്നെന്നെ ഇടയാ നിൻ തോളിലേറ്റി. ഉമ്മ വെച്ചുമ്മ വെച്ചെൻ്റെ ഉള്ളിലെ ദുഃഖം കെടുത്തി, ഉള്ളിലെ ദുഃഖം കെടുത്തി. പച്ചപ്പുൽമേട്ടിൽ നടത്തി സ്വച്ഛമാം തെളിനീരു നൽകി, പച്ചപ്പുൽമേട്ടിൽ നടത്തി സ്വച്ഛമാം തെളിനീരു നൽകി. അവസാനമില്ലാതെ എന്നിൽ ചൊരിയുന്നു നീ നന്മ മാത്രം, അവസാനമില്ലാതെ എന്നിൽ ചൊരിയുന്നു നീ നന്മ മാത്രം. ആലയം വിട്ടിങ്ങുകാട്ടിൽ അലയുന്നൊരാടാകുമെന്നെ തിരയുന്നു നിൻ വിളി കേൾക്കാൻ. തിരിയാതെ നാദാ നടന്നു, തിരിയാതെ നാദാ നടന്നു.
വണ്ടിപ്പാറ
ബുധനാഴ്ചയായിരുന്നു.
അതെയാ. ആ.
പാടി ഞാൻ നീന്തി ചെന്നു പൂവ് പൊട്ടിച്ചു.
പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. കടവിലെന്നരയ്ക്കു മരം നാം തുഴഞ്ഞില്ലേ കൊടും നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവർ, റിട്ടയർമെന്റ് നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിലെ ഒരു ഭാഗമാണ് റിട്ടയർമെന്റ്. റിട്ടയർമെന്റ് എന്ന് പറയുന്നത് വിടവാങ്ങൽ വളരെ വേദനാജനകമാണെങ്കിൽ പോലും നീണ്ട മുപ്പത് വർഷത്തെ സേവനം കാഴ്ച ശ്രീമതി ഗ്രേസ് ചേച്ചി, അതിൽ ഇരുപത് വർഷക്കാലം അത്രയും നമ്മുടെ കാർഗും അംഗ അംഗൻവാടിക്ക് വേണ്ടി സേവനം ചെയ്യുന്നതിൽ നമുക്ക് ഒരുപാട് അഭിമാനിക്കാൻ പറ്റും. ഈ യാത്രയയപ്പ് സമ്മേളനത്തിൽ നല്ല രീതിയിൽ നടത്തുവാൻ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുടുംബശ്രീ മിഷയുടെ കുടുംബശ്രീ, ലീലാമ്മ ചേച്ചിയുടെ കുടുംബശ്രീ, കുടുംബശ്രീ ആയിട്ട് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം ഞങ്ങളുടെ അംഗൻവാടി പേരിൽ നന്ദി സ്നേഹം അറിയിക്കുന്നു.
മഴ ചേർന്നു പാടി നാമലിഞ്ഞു, മഴയോടെ മാഞ്ഞു നിഴൽ പോലും. തനു തേടി രാവോ ദൂരെ മാഞ്ഞു, ശ്രുതി ചേർന്നു പാടി മുകിലെന്നിൽ. ആഴം അതിലാഴും നിറമേഴും കടൽ പോലെ തീരം തനു തേടും അഴകേ നീ. മഴ പോലെ നമ്മൾ ഒന്നാകവേ അനുരാഗമാമീ നിറരാവുകൾ. ആരാവിലെന്നോ മഴ ചോരവേ ഒരു തുള്ളി നൂലായി നിൻ.